താനൂർ SAVAD വധക്കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ ഒന്നാം പ്രതി ബഷീറിന് ജാമ്യം. കുറ്റപത്രത്തിനൊപ്പമുള്ള ലൊക്കേഷൻ സ്കെച്ച് വില്ലേജ് ഓഫീസർ നൽകാത്തതിനാലാണ് കുറ്റപത്രം സമർപ്പിക്കാതിരുന്നത് എന്നാണ് പോലീസിന്റെ ഭാഷ്യം.
ഒരു നാടൊന്നാകെ ചർച്ച ചെയ്ത കൊലപാതകമായിരുന്നു മലപ്പുറം താനൂർ സവാദിന്റെ വധക്കേസ്. കാമുകനൊപ്പം കഴിയാൻ ഭാര്യ തന്നെ ഭർത്താവിന്റെ കഴുത്തറുത്ത് കൊലപാതകത്തിന് കൂട്ടുനിന്നു. വരാന്തയിൽ കിടന്നുറങ്ങുകയായിരുന്ന സവാദിനെ ബഷീർ തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. മകളുടെ മൊഴിയനുസരിച്ചാണ് പ്രതികളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചതും പിടിയിലായതും. പോലീസിന് ഏറെ പ്രശംസ കിട്ടിയ കേസുകൂടിയായിരുന്നു താനൂർ കേസ്. ഈ കേസിലാണ് 3 മാസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ പ്രതി ബഷീറിന് ജാമ്യം ലഭിച്ചത്. Ozhur village officer sketch report നൽകാത്തതിനാൽ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ 2.5 മാസമായി വില്ലേജ് ഓഫീസറോട് ഈ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നെന്നും ഇക്കാര്യങ്ങളെല്ലാം കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നുമാണ് പോലീസ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ആവശ്യപ്പെട്ടത് പ്രകാരം വില്ലേജ് ഓഫീസർ വിശദീകരണം നൽകിയിട്ടുണ്ട്. അതേസമയം ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തിയിട്ടും പ്രതി ജാമ്യത്തിലിറങ്ങിയതിൽ വലിയ അമർഷം നാട്ടുകാരിൽ നിന്നും ഉയരുന്നുണ്ട്. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിനൊടുവിലായിരുന്നു ഇക്കഴിഞ്ഞ ഒക്ടോബർ 4-ന് സവാദിനെ കൊലപ്പെടുത്തിയത്. കൊലപാതകം നടത്താനായി മാത്രം പ്രതി വിദേശത്ത് നിന്ന് നാട്ടിലെത്തുകയായിരുന്നു.